ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് കിടക്കുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ നിങ്ങൾ ഫസ്റ്റായിട്ട് കാണുന്നതാണെങ്കിൽ ഫസ്റ്റ് തന്നെ കയറി സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് തന്നെ കാണിക്കുന്നത് ലക്ഷ്മി അമ്മ മേഘയോട് പറയാണ്, ഇതാ നോക്ക്, ഞാൻ പറയുന്നത് കൊണ്ട് നിനക്കൊന്നും തോന്നരുത്. ബിസിനസ് നടത്തിക്കൊണ്ട് പോകാനുള്ള എക്സ്പീരിയൻസ് നിനക്കില്ല. ഇപ്പം നീ അത്രയും വലിയ ഉത്തരവാദിത്തം ഏറ്റെടുത്താൽ ബിസിനസ്സിൽ ഒരുപാട് വെല്ലുവിളികൾ നേരിടേണ്ടി വരും. എനിക്കറിയാവുന്നിടത്തോളം അദ്ദേഹത്തിൻ്റെ ഇപ്പോഴുള്ള ഈ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ സിദ്ധു തന്നെയാണ് നല്ലത്. ബിസിനസ്സാകുമ്പോൾ ഒരുപാട് വെല്ലുവിളികൾ നേരിടേണ്ടി വരും. നിന്നേക്കാളും എക്സ്പീരിയൻസും കഴിവും അവന് കൂടുതലുണ്ട്. അതുകൊണ്ട് അവനീ ചുമതല ഏറ്റെടുക്കുകയാണെങ്കിൽ നന്നായിരിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. മുത്തശ്ശനും പറഞ്ഞു, നീ പറഞ്ഞത് ലക്ഷ്മി ശരിയാണ് ലക്ഷ്മി, ഞാനും അത് തന്നെയാണ് വിചാരിക്കുന്നത്. മേഘ ചെറിയ കുട്ടിയാണ്, ഇത്രയും വലിയ കമ്പനിയൊന്നും നോക്കി നടത്താനുള്ള കഴിവ് അവൾക്കില്ല. സിദ്ധാർത്ഥിന് മാത്രമേ അത് ചെയ്യാൻ കഴിയൂ. അതുകൊണ്ട് സിദ്ധാർത്ഥ് തന്നെ മഹേന്ദ്രൻ്റെ ചുമതലകളെല്ലാം ഏറ്റെടുക്കട്ടെ. അതിന് വേണ്ട ലീഗൽ പ്രൊസീജിയറെല്ലാം ഞാൻ ചെയ്തോളാം. അപ്പം മേഘ, എന്താ മുത്തശ്ശ, എനിക്കതിനുള്ള ടാലൻ്റ് ഇല്ല ഇല്ലെന്നാണോ പറയുന്നത്? നിനക്ക് ടാലൻ്റ് ഉണ്ട് മോളെ, പക്ഷേ ടാലൻറ്റിനേക്കാൾ പക്വതയും പരിചയസമ്പത്തുമാണ് ഏറ്റവും പ്രധാനം. സാമർഥ്യമുള്ള എല്ലാവരും വിജയിക്കണമെന്നില്ല. കഠിന അധ്വാനവും എക്സ്പീരിയൻസുമാണ് ഇതിന് ആവശ്യം. നീ സിദ്ധുവിന് സഹായിയായി നിൽക്ക്. ഇപ്പോൾ നിനക്ക് ഈ ഉത്തരവാദിത്തം തരാൻ പറ്റില്ല. എന്താ തരാൻ പറ്റാത്തത്? അതൊക്കെ നിങ്ങൾ വിചാരിക്കുന്നതിനേക്കാൾ നന്നായിട്ട് ഞാൻ ചെയ്യും. അപ്പം മുത്തശ്ശി, മേഘയ്ക്ക് വിദ്യാഭ്യാസമില്ലേ, കഴിവില്ലേ? സിദ്ധാർത്ഥിന് ചെയ്യാൻ പറ്റുന്ന കാര്യമെല്ലാം മേഘയ്ക്കും സാധിക്കുമല്ലോ. മേഘ ആഗ്രഹിച്ചതുപോലെ ഉത്തരവാദിത്തം ഏൽപ്പിച്ചു നോക്കാം. എന്നാലല്ലേ അവളുടെ കഴിവ് തെളിയിക്കാൻ പറ്റൂ. ഇപ്പോൾ അതിനുള്ള സമയമല്ല അമ്മായി. കമ്പനിയുടെ എല്ലാ കഴിവും സോറി എല്ലാ കാര്യവും നോക്കി നടത്താനുള്ള കഴിവ് മേഘയ്ക്കിപ്പോൾ ഇല്ല. ലക്ഷ്മി പറയാണ്, അമ്മാവ, അമ്മാവൻ പറഞ്ഞതുപോലെ തന്നെ സിദ്ധാർത്ഥ് തന്നെ കമ്പനിയുടെ എല്ലാ ചുമതലകളും ഏറ്റെടുക്കട്ടെ. അമ്മാവൻ അതിനുള്ള ഏർപ്പാടുകളൊക്കെ ചെയ്യും. മുത്തശ്ശൻ, സിദ്ധു നിൻ്റെ തീരുമാനം എന്താ? മുത്തശ്ശ, മുത്തശ്ശൻ എടുക്കുന്ന എന്ത് തീരുമാനവും എനിക്ക് ഓക്കെയാണ്. നീ വേണം മഹേന്ദ്രൻ്റെ എല്ലാ ഉത്തരവാദിത്തങ്ങളും ഏറ്റെടുക്കാൻ. ഈ എൻ്റെ ബിസിനസ്സിൻ്റെയും ഹെഡ് നീയാടാ. ശരി മുത്തശ്ശ. അപ്പം മേഘയ്ക്ക് ദേഷ്യം പിടിച്ച് മേഘ പറയാണ്, അപ്പോൾ ഞാൻ ഹെഡായിരിക്കുന്നത് നിങ്ങൾക്കാർക്കും ഇഷ്ടമല്ലേ? ഇഷ്ടമല്ല അല്ലേ? ഛേ എന്ന് പറഞ്ഞ് മേഘ അവിടെ നിന്നും പോയി. മുത്തശ്ശി, ചെറിയ കുട്ടിയുടെ മനസ്സ് ഇങ്ങനെ വേദനിപ്പിച്ചല്ലോ. അവളല്ലേ മഹേന്ദ്രൻ്റെ മകള്? അവന് ശേഷം അവളല്ലേ എല്ലാം നോക്കി നടത്തേണ്ടത്? എന്നിട്ട് നിങ്ങളെല്ലാം സിദ്ധുവിനെ ഏൽപ്പിക്കുന്നോ? മേഘയുടെ മനസ്സ് എത്രമാത്രം വേദനിക്കും. മുത്തശ്ശൻ പറയാണ്, ദേ നോക്ക്, നീ ഈ കുടുംബകാര്യങ്ങളിലും ബിസിനസ് കാര്യങ്ങളിലും ഒന്നും ഏർപ്പെടേണ്ട. ആദ്യം മര്യാദയ്ക്ക് നിന്റെ ജോലി നോക്ക്.
പിന്നെ മുത്തശ്ശി മനസ്സിൽ കാണുകയാണ്, ആദ്യം നിങ്ങളെ ഞാനിവിടെ നിന്ന് പറഞ്ഞയക്കും. അങ്ങനെ മുത്തശ്ശിയും ദേഷ്യം പിടിച്ചിട്ട് അവിടെ നിന്ന് പോയി. അപ്പോൾ സിദ്ധു പറയാണ്, മുത്തശ്ശ എന്നെ അനുഗ്രഹിക്കണം. ആ മോനെ ദീർഘായുസ്സോടുകൂടി നിൽക്കട്ടെ നീ. ആൻറ്റി എന്നെ അനുഗ്രഹിക്കണം. ആ നന്നായിരിക്കട്ടെ മോനെ, ഞാൻ പോയിട്ട് വരേ എന്ന് പറഞ്ഞ് സിദ്ധു അവിടെ നിന്ന് പോയി. പിന്നെ കാണിക്കുന്നത് കാറ് കഴുകിക്കൊണ്ടിരിക്കുന്ന മഹേഷിനെയാണ്. മഹേഷ് കാറ് കഴുകുന്നതിൻ്റെ ഇടയിൽ ചന്ദ്രിക അങ്ങോട്ടേക്ക് പോകുമ്പോൾ മഹേഷ് പറയാണ്, ചന്ദ്രികയെ ഒന്ന് നിന്നേ ഒരു മിനിറ്റേ. എന്താ ചന്ദ്രികയെ എന്ത് തീരുമാനം എടുത്തിരിക്കുന്നേ? എന്ത് തീരുമാനം എന്ന് വെച്ചാൽ വേറൊന്നുമല്ല, എന്നെ ഡിവോഴ്സ് ചെയ്യാൻ പറഞ്ഞ കാര്യം. ഞാൻ മാറി എന്ന് നിന്നോട് ഞാനന്ന് പറഞ്ഞതല്ലേ? എന്താ ചന്ദ്രികയെ നീ അത് മനസ്സിലാക്കാത്തേ? ദേ നോക്ക് ചന്ദ്രികയെ, ഞാൻ നീ മലര് നമുക്ക് എല്ലാവർക്കും കൂടി നല്ല സന്തോഷത്തോടെ ജീവിക്കാം ചന്ദ്രികയെ. അപ്പം ചന്ദ്രികയുടെ ചോദ്യം, ദീപയെ എവിടെയാ ഒളിപ്പിച്ചിരിക്കുന്നേ? ദീപയോ? അവൾ എപ്പോഴേ എന്നെ വിട്ട് പോയി കഴിഞ്ഞു. അവളെവിടെയുണ്ടെന്ന് പോലും എനിക്ക് പറയില്ല. അപ്പോൾ ചന്ദ്രിക പറയാണ്, വെറുതെ നുണ പറയല്ലേ, ഇപ്പോഴും നീ ദീപയോടൊപ്പം തന്നെയാണ് കഴിയുന്നത്. അവളോടൊപ്പം ജീവിക്കുമ്പോഴും എന്നോടൊപ്പം കഴിയണമെന്ന് പറയുന്നുണ്ടല്ലോ, എന്താ അതിൻ്റെ കാരണം? നീ വിചാരിക്കും പോലെയൊന്നുമില്ല, അവളെന്നെ പറ്റിച്ചിട്ട് പോയതല്ലേ. അതുകൊണ്ട് ഞാൻ എൻ്റെ മനസ്സ് മാറ്റി, ഇനി മുതൽ നിനക്ക് വേണ്ടി ജീവിക്കാമെന്ന് ഞാൻ വിചാരിച്ചു. ആദ്യം നിങ്ങളോട് തന്നെ നിങ്ങൾ ആത്മാർത്ഥത കാണിക്ക്, എന്നിട്ട് മറ്റുള്ളവരോട് ആത്മാർത്ഥത കാണിക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്ക്. എങ്ങനെയാണ് ഇത്ര ഒരു ചതിയനായിട്ട് നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റുന്നത്? ഓരോരോ നിമിഷവും ഓരോരോ സ്വഭാവമാണല്ലോ നിങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ശരിക്കും നീ ഒരു മനുഷ്യൻ തന്നെയാണോ അതോ മറ്റെന്തെങ്കിലും ആണോ? നിങ്ങളെ കാണുന്നത് തന്നെ എനിക്കിപ്പോൾ അറപ്പായിട്ടാണ് തോന്നുന്നത്. മര്യാദയ്ക്ക് നാളെ കോടതിയിൽ വന്ന് ദീപയെ ഞാൻ ഇഷ്ടപ്പെടുന്നു സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞ് എനിക്കുള്ള ഡിവോഴ്സ് തന്നോ? അല്ലാതെ സിദ്ധു സാർ ദീപയെ കണ്ടുപിടിച്ച് നിങ്ങൾ ഒരുമിച്ചാണ് താമസിക്കുന്നതെന്ന് തെളിയിച്ചാൽ അതിനുശേഷം നീ കമ്പി എണ്ണുന്ന ഗതിയാവും. എന്നെ ഡിവോഴ്സ് ചെയ്യാൻ നീ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നുണ്ടല്ലോ, എന്താ നീ ആ സിദ്ധാർത്ഥിനെ സ്നേഹിക്കുന്നുണ്ടോ? അവളെ കുറച്ച് സമയം അനങ്ങാതിരുന്ന്. അപ്പോൾ സിദ്ധ അവൻ പറയാണ്, എന്താ നീ കുറച്ച് എന്താ ഷോക്കായിപ്പോയത്? സ്വന്തം ഭർത്താവിനെ വേണ്ട എന്ന് പറയുന്ന സ്ഥിതിക്ക് നീ വേറൊരാളെ സ്നേഹിക്കുന്നുണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. സിദ്ധാർത്ഥും നീയും തമ്മിൽ രഹസ്യമായിട്ട് എന്ത് ബന്ധാടിയുള്ളത്? മലരുണ്ടെന്നുള്ള ഒറ്റ കാരണം കൊണ്ടാണ് ഞാൻ ക്ഷമിച്ചു കഴിയുന്നത്. അല്ലെങ്കിൽ എപ്പോഴോ നിങ്ങളെ കൊന്നിട്ട് ഞാൻ ജയിലിൽ പോയനെ. നീ ഒരിക്കൽ കൂടി സിദ്ധു സാറിനെയും എന്നെയും ചേർത്ത് കഥകൾ പറഞ്ഞാൽ എൻ്റെ മറ്റൊരു മുഖം കാണും നിങ്ങൾ. അവൾ അതും പറഞ്ഞ് പോയി. പിന്നെ കുറച്ചങ്ങോട്ട് മാറി നിന്നിട്ട് അവൾ നന്നായിട്ട് കരയാണ്. അയാൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർത്തിട്ട്, സിദ്ധാർത്ഥും നീയും തമ്മിൽ എന്ത് ബന്ധാടിയുള്ളത് എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്ന കാര്യം ഓർത്തിട്ട് അവൾ കരയാണ്. അപ്പോൾ അതുവഴി പോകുന്ന സിദ്ധു അവളെ കണ്ടു.
ചന്ദ്രികേ, ഏയ് ചന്ദ്രികേ, താനെന്തിനിങ്ങനെ കരയുന്നത്? എന്ത് പറ്റി? ഒന്നുമില്ല സാർ. അത് കൊള്ളാം, ഒന്നുമില്ലെന്ന് പറഞ്ഞിട്ട് പിന്നെ താനെന്തിനിങ്ങനെ കരയുന്നേ? മഹേഷ് ചോദിച്ച ചോദ്യം എന്നെ വല്ലാതെ വേദനിപ്പിക്കുക സാർ. അവനെന്താ ചോദിച്ചത്? വായിൽ തോന്നിയതുപോലെ എന്തൊക്കെയോ പറയുന്നു സാർ. ഞാൻ സാറിനെ സ്നേഹിക്കുന്നത് കൊണ്ടാണ് അയാളെ ഡിവോഴ്സ് ചെയ്യാൻ ആവശ്യപ്പെടുന്നത് എന്നാണ് അയാൾ പറയുന്നത്. എൻ്റെ മനസ്സിൽ അങ്ങനെ ഒരു ഉദ്ദേശവും ഇല്ല സാർ. എൻ്റെ സ്വഭാവത്തിനെക്കുറിച്ച് വരെ അയാൾ മോശമായി സംസാരിക്കുന്നു. ആ സമയം സിദ്ധു മനസ്സിലോർക്കുകയാണ്, അവനങ്ങനെ പറയാൻ ഞാനും ഒരു കാരണമാണ്. നീ അവനെ സ്വീകരിക്കാത്തതുകൊണ്ട് അവനങ്ങനെ പലതും പറയും ചന്ദ്രികയെ. കുറച്ച് സമാധാനമായിട്ടിരിക്കെ. ദീപയോടൊപ്പമാണ് അവൻ ജീവിക്കുന്നതെന്ന് എന്ന് ആ കാര്യം ഞാൻ കോടതിയിൽ സമർപ്പിച്ച് എത്രയും പെട്ടെന്ന് തന്നെ നിനക്ക് ഡിവോഴ്സ് വാങ്ങിത്തരാം. കുറച്ച് സമാധാനമായിട്ടിരിക്കെ. അതുപോലെ എനിക്കും കുറച്ച് സമയം താ എന്ന് പറഞ്ഞ് അപ്പോൾ സിദ്ധു അവിടെ നിന്ന് പോയി. പിന്നെ കാണിക്കുന്നത് സിദ്ധുവും കൂട്ടുകാരനും കൂടി വണ്ടിയിൽ കയറിയിട്ട് അവർ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ അവർ കാണുന്നത് ഒരു സ്ത്രീ അവിടെ നിന്ന് വണ്ടിക്കാരുടെ അടുത്ത് നിന്ന് പച്ചക്കറി വാങ്ങിക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ അവൻ്റെ കൂട്ടുകാരൻ പറയാണ്, വണ്ടി നിർത്തടാ, വണ്ടി നിർത്തടാ. എടാ നീ അങ്ങോട്ട് നോക്കിയേ. എന്താടാ? എടാ നിനക്ക് മനസ്സിലായില്ലേ? എടാ മഹേഷിൻ്റെ ഭാര്യ ദീപയാടാ അത്. അപ്പോൾ മഹേഷ് അവളെ വിളിക്കുകയാണ്. അവൾ പച്ചക്കറി വാങ്ങിച്ചിട്ട് തിരിച്ചു പോവുകയാണ്. നീ എവിടെയുള്ളേ? ഞാൻ പുറത്ത് പച്ചക്കറി വാങ്ങിക്കാൻ വന്നതാണ്. എടി നിന്നോട് ഞാൻ പുറത്തിറങ്ങല്ല എന്ന് പറഞ്ഞതല്ലേ? എന്ത് വേണമെങ്കിലും എന്നോട് ചോദിക്കും, ഞാൻ വാങ്ങിത്തരാമെന്ന് പറഞ്ഞതല്ലേ? എന്നിട്ട് നീ എന്തിനാണ് പുറത്തു പോയത്? അടുത്ത സ്ഥലത്ത് തന്നെയാണ് വന്നിട്ടുള്ളത്. ഇതേ നോക്ക്, നീ പെട്ടെന്ന് വീട്ടിൽ പോ. നിനക്ക് എന്ത് വേണമെങ്കിലും നീ എന്നോട് പറ, ആവശ്യമില്ലാതെ പുറത്തേക്ക് ഇറങ്ങരുത്. എന്തിനാ നിങ്ങളിങ്ങനെ പേടിക്കുന്നേ? എടി ദീപേ, ആ രാജീവനും സിദ്ധുവും നിന്നെ അന്വേഷിച്ച് നടക്കുക. നീ അവരുടെ കണ്ണിൽ പെട്ടാലുണ്ടല്ലോ നിന്നെ പോലീസ് സ്റ്റേഷനിൽ കൂട്ടിക്കൊണ്ടുപോയി നിന്നെ നിന്നെ സാക്ഷിയാക്കി അവർ എന്നെ അഴിയെണ്ണിക്കും, മനസ്സിലായോ? അങ്ങനെയൊന്നും നടക്കില്ല ഏട്ടാ, ഞാനെന്താ കൊച്ചുകുട്ടിയാണോ? ഇവളെ പിടിച്ചാൽ മഹേഷിൻ്റെ കാര്യം തീരുമാനമാക്കാം. ഇറങ്ങടാ. ദേ നോക്ക്, നീ പെട്ടെന്ന് വീട്ടിലേക്ക് പോ. ശരി, ഞാൻ വെക്കുക. ഫോൺ വെക്കുമ്പോഴേക്കും അവളുടെ മുമ്പിൽ രണ്ടാൾ പ്രത്യക്ഷപ്പെട്ടു. അതായത് സിദ്ധുവും സിദ്ധുവിൻ്റെ കൂട്ടുകാരനും. പിന്നെ സിദ്ധു പറയാണ് അവളോട്, ദീപ നിങ്ങളോട് അല്പം സംസാരിക്കണം. അപ്പോൾ അവൻ്റെ കൂട്ടുകാരൻ പറയുന്നത്, പറഞ്ഞത് മനസ്സിലായില്ലേ? പറഞ്ഞത് കേട്ടില്ലേ? പിന്നോട്ടെന്തിനാ പോകുന്നേ? മര്യാദയ്ക്ക് വന്നോ, പറയുന്നത് കേൾക്ക്. ആ പറയുന്നത് കേട്ട് മര്യാദയ്ക്ക് അവിടെ നിൽക്ക്. നിന്നോട് സംസാരിക്കണമെന്നാണ് പറയുന്നത്. നീ എന്തിനാ പിറകോട്ട് പിറകോട്ട് പോകുന്നത്? അനുസരിച്ചാൽ പറയുന്നത് കേട്ടാൽ നിനക്കും നല്ലത് ഞങ്ങൾക്കും നല്ലത്. പറഞ്ഞത് കേട്ടില്ലേ? മര്യാദയ്ക്ക് വന്നു ഞങ്ങളുടെ കൂടെ. ദീപ അപ്പോഴേക്കും ഓടി. ദീപ ഓടരുത്, പറയുന്നത് കേൾക്ക്. ഏയ് ദീപ പറയുന്നത് കേൾക്ക്, മര്യാദയ്ക്ക് അവിടെ നിൽക്ക്. നിന്നോടാ പറഞ്ഞ മര്യാദയ്ക്ക് അവിടെ നിൽക്കാൻ നിൽക്കാനാ പറഞ്ഞത്. ആ വേഗം വാടാ, എടാ അങ്ങോട്ട്. അവൾ അവരെ ഒരുപാട് ദൂരം ഓടിപ്പിച്ചു. അതിനുശേഷം അവൾക്കൊരു ഓട്ടോ കിട്ടി. ഏയ് ഓട്ടോ നിർത്തുമെന്ന് പറഞ്ഞ് ആ ഓട്ടോയിൽ കയറിയിട്ട് അവൾ പോയി. രക്ഷപ്പെട്ട് പോയി കളഞ്ഞല്ലടാ അവൾ. ഇനിയിപ്പോൾ അവളെ എങ്ങനെയാണ് കണ്ടുപിടിക്കുക? ഇപ്പം ഞങ്ങളെ കയ്യിൽ കിട്ടിയിരുന്നെങ്കിൽ മഹേഷിൻ്റെ കഥ ഇന്ന് തന്നെ കഴിയുമായിരുന്നു. സാരില്ലടാ.
പോകാനാ, ഇവിടെ വന്നിട്ടല്ലേ അവൾ പച്ചക്കറി വാങ്ങിച്ചത്. അപ്പോൾ ഈ ഏരിയയിൽ തന്നെ എവിടെയെങ്കിലും അവൾ ഉണ്ടാവും. വിട്ടോളാ, ഇനി ഡെയിലി ഈ ഭാഗത്തുനിന്ന് കറങ്ങിക്കഴിഞ്ഞാൽ അവളെ പിടികിട്ടാം, പിടികിട്ടും. പിന്നെ കാണിക്കുന്നത് സിദ്ധു ടെറസിൽ നിന്നും എക്സസൈസ് ചെയ്യുകയാണ്. അപ്പോൾ അവിടെ ചന്ദ്രിക വന്നിട്ട് സാർ എന്ന് വിളിക്കുകയാണ്. അയ്യോ ചന്ദ്രികയെ, ദീപയെക്കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടിയായിരുന്നോ സാർ? ഇന്നലെ ഞാനും രാജീവനും ദീപയെ മെയിൻ റോഡിൽ വെച്ച് കണ്ടു. കണ്ടോ? എന്നിട്ട് എന്താ സാർ സംഭവിച്ചേ? പിന്നെ സിദ്ധു അവളെ കണ്ടതും ഓടിയതും അവൾ ഓട്ടോയിൽ കയറി പോയതും ഒക്കെ വിശദീകരിച്ച് അവൾക്ക് പറഞ്ഞു കൊടുത്തു. ഞങ്ങൾ അവളോട് എങ്ങനെയെങ്കിലും സംസാരിക്കാൻ വേണ്ടി ശ്രമിച്ചതാ, പക്ഷേ അവൾ ഞങ്ങളെ രണ്ടുപേരെയും വെട്ടിച്ച് രക്ഷപ്പെട്ടു കളഞ്ഞു. അവളെ പിടിക്കാൻ ഞങ്ങൾ ഒരുപാട് ശ്രമിച്ചു, പക്ഷേ അവൾ രക്ഷപ്പെട്ടു കളഞ്ഞു. തലനാരിഴക്ക അവൾ രക്ഷപ്പെട്ടു കളഞ്ഞത്. എന്താ സാർ ഈ പറയുന്നേ? കണ്ണിൽ പെട്ടിട്ട് വിട്ട് കളഞ്ഞല്ലോ സാർ. നാളെ കോടതിയിൽ എന്താ സാർ പറയുക? അപ്പോൾ സിദ്ധു, ചന്ദ്രികയെ, ദീപ ഈ നാട്ടിലാണല്ലോ ഉള്ളത്. ഇന്നല്ലെങ്കിൽ നാളെ ഉറപ്പായിട്ടും അവളെ പിടിക്കപ്പെടുക തന്നെ ചെയ്യും. കയ്യിൽ കിട്ടുന്ന ദിവസം തന്നെ അവൾക്ക് സ്റ്റേഷനിൽ അവളെ കാണിക്കും. മഹേഷിനൊപ്പമാണ് ജീവിക്കുന്നതെന്ന് മൊഴിയെടുത്തിട്ട് കോടതിയിൽ പ്രൊഡ്യൂസ് ചെയ്താൽ പോരെ? ചന്ദ്രികയെ, ആദ്യം താനൊന്ന് വിഷമിക്കാതിരിക്കെ. എത്രയും വേഗം ദീപയെ എങ്ങനെയും കണ്ടുപിടിക്കുന്ന ഉത്തരവാദിത്തം എന്റേതാണ്. എനിക്കെന്തോ മഹേഷ് അവളെ എവിടെയെങ്കിലും ഒളിപ്പിച്ചതാണോന്ന് സംശയമുണ്ട്. ചന്ദ്രികയെ, ഒരുപാട് കാലം അവൾക്ക് എന്നിൽ നിന്നും ഒളിച്ചു നടക്കാൻ കഴിയില്ല. എത്രയും പെട്ടെന്ന് തന്നെ മഹേഷിൻ്റെ കാര്യത്തിൽ ഞാനൊരു തീരുമാനം ഉണ്ടാക്കും. നാളെ കോടതിയിൽ എന്താ സാർ പറയുക? മഹേഷ് ദീപയോടൊപ്പമാണ് ജീവിക്കുന്നതെന്ന് തെളിയിക്കാൻ പറഞ്ഞു. നമ്മളത് തെളിയിക്കാത്തത് കൊണ്ട് ഈ കേസ് കോടതിയിൽ ചിലപ്പോൾ അത് കുറച്ച് ദിവസത്തേക്ക് നീട്ടിവെക്കും. ഇതേ നോക്ക്, ഇപ്പോൾ താൻ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കണ്ട. മഹേഷിൽ നിന്നും എനിക്ക് ഡിവോഴ്സ് വാങ്ങിത്തരേണ്ടത് സാറിൻ്റെ ഉത്തരവാദിത്തമാണ്. ഉറപ്പായും. പിന്നെ കാണിക്കുന്ന ഒരു തട്ടുകടയിൽ നിന്ന് ചായ വാങ്ങിക്കുടിക്കുന്ന മഹേഷിനെയാണ്. അപ്പോൾ മേഘ ഒരു വണ്ടിയിലേക്ക് വന്നിട്ട് ഫോൺ വിളിക്കുകയാണ്. ഹലോ മേഡം, ആ മഹേഷ് എവിടെയുണ്ട്? ഞാനിവിടെ ചായക്കടയിലുണ്ട് മേഡം. ഞാൻ കോർട്ടിന് മുന്നിലുണ്ട്, നീ അവിടെ വാ. ശരി, അങ്ങനെയാണോ? ഞാൻ അവിടെ എത്താം. മഹേഷ് അവിടെ എത്തി. മേഡം നമസ്കാരം. എന്താ മഹേഷ്, ചന്ദ്രികയും സിദ്ധു ഇത് ഇതുവരെ വന്നില്ലേ? ഞാനിതുവരെ അവരെ കണ്ടില്ല മേഡം. ഒരുപക്ഷേ അവർ വരുമായിരിക്കും. ദീപയെ ഇതുവരെ അവർ കണ്ടുപിടിച്ചില്ലല്ലോ അല്ലേ? ഇതുവരെ അവരുടെ കണ്ണിൽ പെട്ടില്ലല്ലോ. പക്ഷേ ഇന്നലെ ഒരു ചെറിയ സംഭവം ഉണ്ടായി. എന്താ മഹേഷ്? ഇന്നലെ ദീപ മാർക്കറ്റിൽ പച്ചക്കറി വാങ്ങിക്കാൻ വേണ്ടി പോയിരുന്നു. അപ്പോൾ വഴിയിൽ വെച്ച് സിദ്ധുവിനെയും രാജീവിനെയും അവൾ കണ്ടു. പിന്നെ അവിടെ ഉണ്ടായ സംഭവങ്ങളൊക്കെ ദീപ പറഞ്ഞതുപോലെ തന്നെ മഹേഷ് എല്ലാം മേഘയോട് പറഞ്ഞു. അപ്പോൾ മേഘ പറയാണ്, എന്താ മഹേഷ് എന്താ മഹേഷ് ഈ പറയുന്നത്? അതേ മേഡം, ദീപ ബുദ്ധിപൂർവ്വം അവളിൽ നിന്നും രക്ഷപ്പെട്ടു. ഇല്ലെങ്കിൽ ഈ സമയം കൊണ്ട് ഞാൻ അകത്തായേനെ. അതുകൊണ്ടാ ഈ കേസ് കഴിയുന്നതുവരെ ദീപയോട് പുറത്തിറങ്ങരുത് എന്ന് ഞാൻ പറഞ്ഞത്. എന്തിനാ അവൾ ഇത്രയും ധൃതി പിടിച്ച് പുറത്തിറങ്ങിയത്? ഇനിയെങ്കിലും ദീപയോട് ശ്രദ്ധയോടെ ഇരിക്കാൻ പറയൂ. ഇവർ മോശക്കാരായ ആൾക്കാരാ.
ഇവരുടെ കയ്യിലെങ്ങാൻ ദീപയെ കിട്ടിയാൽ നീ പിന്നെ കമ്പി എണ്ണേണ്ടി വരും. ശരി മാഡം, ഞാൻ നോക്കിക്കോളാം. എന്തായാലും ഇന്ന് വിധി നമ്മൾക്ക് അനുകൂലമായിരിക്കും. അവർക്ക് ദീപയെ കോർട്ടിൽ പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോഴേക്കും രാജീവനും സിദ്ധുവും ചന്ദ്രികയും വണ്ടിയിൽ വന്ന് ഇറങ്ങി. സമയമായി എന്ന് പറഞ്ഞിട്ട് അവർ അകത്തേക്ക് കടക്കാൻ പോവുകയാണ്. അപ്പോൾ മഹേഷും മേഘയും അവരെ തന്നെ ശ്രദ്ധിക്കുകയാണ്. അപ്പോൾ അവരോട് അവരുടെ വക്കീൽ ചോദിക്കുകയാണ്, എന്താ സാർ നിങ്ങൾക്കിതുവരെ ദീപയെ എവിടെയാണ് ഉള്ളത് എന്ന് കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ലേ? ഇല്ല സാർ, നമ്മൾ ദീപയെ മാർക്കറ്റിൽ വെച്ച് കണ്ടതാണ്. അവൾ എങ്ങനെയോ രക്ഷപ്പെട്ടു പോയി. എങ്കിലും എത്രയും വേഗം ദീപ എവിടെയാണ് ഒളിച്ചിരിക്കുന്നത് എന്നുള്ള സ്ഥലം ഞങ്ങൾ കണ്ടുപിടിച്ചിരിക്കും. അവളെ എങ്ങനെയെങ്കിലും മേഡത്തിൻ്റെ മുന്നിൽ ഹാജരാക്കിയിരിക്കും. മേഡത്തോടെ കോടതി പറഞ്ഞ സമയം കഴിയുകയാണ്. ഇന്ന് തന്നെ ദീപയെ നമ്മൾ ഹാജരാക്കിയിരുന്നെങ്കിൽ നമുക്കനുകൂലമായിട്ടുള്ള വിധി വരുമായിരുന്നു. ഇനിയും നമുക്ക് സമയം ചോദിക്കേണ്ടി വരുമല്ലോ. അതേ മേഡം, എങ്ങനെയെങ്കിലും ജഡ്ജിയോടൊന്ന് സമയം ചോദിക്കണം. അടുത്ത പ്രാവശ്യം അവൾ മഹേഷിനൊപ്പമാണ് ജീവിക്കുന്നതെന്ന് നമുക്ക് സാക്ഷി മതി മൊഴിയായിട്ട് സമർപ്പിക്കാം കോടതിയിൽ. ഓക്കെ മേഡം, വാ ചന്ദ്രികെ. കോടതിയിൽ വെച്ച് ജഡ്ജി ചോദിച്ചു കഴിഞ്ഞാൽ ചന്ദ്രികയും മലരും ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല, ഒരുമിപ്പിക്കണം എന്ന് ദയനീയമായിട്ടൊന്ന് അപേക്ഷിച്ച് നോക്ക്. അവരുടെ മനസ്സലിഞ്ഞാൽ നിങ്ങളോട് രണ്ടുപേരോടും ഒരുമിച്ച് ജീവിക്കാൻ പറയും. ശേഷം നീ ചന്ദ്രികയുടെ വീട്ടിൽ പോകുന്നത് ആരെക്കൊണ്ടും തടയാൻ പറ്റില്ല. ശരി മേഡം, ഞാൻ അങ്ങനെ തന്നെ പറയാം. അങ്ങനെയാണ് കഴിയുന്നത്. അപ്പോൾ കോടതി വിധി നാളെ കാണാം. അതുവരേക്കും അതുവരേക്കും ബൈ ബൈ.